ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സോയാ ചങ്ക്സിൻ്റെ ഫ്രൈ ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്കിത് ചൂടുവെള്ളത്തിലിട്ടൊന്ന് ആദ്യം കഴുകിയെടുക്കണം. ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ലേശം ഉപ്പ് പൊടി ഇടുക. അതിലേക്ക് ഒരു ലേശം ഉപ്പ് പൊടി ഇടുക. എന്നിട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഈ സോയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് വാങ്ങി നമുക്ക് അടച്ചു വയ്ക്കാം. ചീഞ്ചട്ടിയോ ചട്ടിയോ, അപ്പോൾ ഞാൻ ഉരുളി വെച്ചിട്ടുള്ള വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് പെരുംജീരകമാണ് കേട്ടോ. നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകം ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലൊരു 3-4 കഷ്ണം വെളുത്തുള്ളി ഉണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഉണ്ട്, പച്ചമുളക്, അത് മൂന്നും കൂടി ചതച്ചതാണ്. ഇതൊരു വലിയ സബോളയാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. നമ്മളപ്പോൾ ഒരു കറുകപ്പട്ടയുടെ ഇല ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കുക. ഇത് ആദ്യം ഇടാം കേട്ടോ, ഞാനിപ്പോൾ മറന്നു, ഇപ്പോഴൊക്കെ കണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഇനി മുളക് പൊടി അര ടീസ്പൂണ്, പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത് നമ്മുടെ മീറ്റ് മസാലയാണ് കേട്ടോ. അത് ഒരു 3/4 ടീസ്പൂണോളം ഇടാം. ഒക്കെ കൂടി നന്നായി ഇളക്കി കൊടുക്കുക.
പൊടിയുടെ ഒരു പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ സോയാ ചങ്ക്സ് ഒന്ന് നല്ല ചൂടാണ് കേട്ടോ. ഇത് നല്ലൊരു ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇങ്ങനെ കോരിയിട്ടിട്ട് പിന്നെ നമുക്ക് വെള്ളം ഒന്നും കൂടി പച്ചവെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരപ്പൊക്കെ ഇപ്പോൾ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഒരു തക്കാളി കേട്ടോ, ഒരു മീഡിയം ടൈപ്പ് ആയിട്ട് കൊടുക്കുക. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ഇതിൽ നമ്മൾ ഉപ്പിട്ടുണ്ട് സോയയിൽ, അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്താൽ മതി. തക്കാളി ഒന്ന് നന്നായിട്ട് കുക്കായി കിട്ടണം നമുക്ക്. തക്കാളി നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ചിട്ടും ഇതിൽ ചേർക്കാം കേട്ടോ. തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ട് ഒഴിക്കാം. ഈ സോയ വെള്ളത്തിൽ നമ്മൾ പച്ചവെള്ളത്തിലേക്ക് മാറ്റി, ചൂടുവെള്ളത്തിലേക്ക് മാറ്റിയിട്ട് അപ്പോൾ ഇതൊന്നിങ്ങനെ പിഴിഞ്ഞെടുക്കുക. ഇനി നമുക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ച സോയ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഈ മസാല ഇതിൽ പിടിക്കണം. ഇത് ഇതിൽ കിടന്നിട്ടൊന്ന് കുക്കാവണം കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ ഇതിൽ പിടിച്ച് കുറച്ച് നേരം നമ്മൾ അടുപ്പത്തിട്ടിട്ട് ഇതിങ്ങനെ വഴറ്റിയെടുക്കണം നന്നായിട്ട് കേട്ടോ. അപ്പോൾ ഈ സോയൊക്കെ ഇങ്ങനെ നല്ല കറുത്ത കളറിലിങ്ങനെ വരും. അതിലെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തേങ്ങാക്കൊത്തൊക്കെ ചേർക്കാം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ല, അപ്പം ഞാൻ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയാണ് ഇടാൻ പോകുന്നത്. അടുപ്പത്ത് ഇങ്ങനെ കിടക്കട്ടെ.
അപ്പം ഞാനൊരു 5 മിനിറ്റിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാം കേട്ടോ. അല്ല, ഞാൻ ഇത്രയും കൂടി നേരം അടുപ്പത്തിടാൻ വിചാരിക്കുന്നുണ്ട്, ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇതേ പാകത്തിൽ വേണമെങ്കിലും കഴിക്കാം. ഒന്നും കൂടി ഡ്രൈ ആക്കി മസാലയൊക്കെ ഇതിലൊന്നും കൂടി പിടിപ്പിച്ചിട്ട് എടുക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് പരിപ്പ് തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ട്. പരിപ്പ് മാത്രം തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതും കൂടിയിട്ടാണ് ചോറിന്. അപ്പോൾ ഒന്നും കൂടി ഡ്രൈ ആക്കാനാണ് വിചാരിക്കണത്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ മസാല ഞാൻ പറഞ്ഞ അളവിൽ ഇത്തിരി കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ, ചിലവർക്ക് നല്ലോണം മസാല വേണം തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മറ്റേ മീറ്റ് മസാല ചേർക്കാം കേട്ടോ. ഒരു ടീസ്പൂണും കൂടി അര ടീസ്പൂണും കൂടിയൊക്കെ ചേർക്കാം. ചിലവർക്ക് നന്നായിട്ട് മസാല വേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞ അളവിനെക്കാട്ടി നിങ്ങൾക്ക് മസാല കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഇങ്ങനെ അടുപ്പത്ത് കിടക്കണം. അപ്പോൾ ഈ ഇതിലെ വെള്ളമൊക്കെ ഉണ്ടല്ലോ സോയയിലെ, അതൊക്കെ നന്നായി വറ്റി നല്ല ഒന്നും കൂടി ഡ്രൈ ആയി വരും. നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലിടാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ടാൽ മതി കേട്ടോ. രണ്ട് കൂടി ഇടണ്ട, ഏതെങ്കിലും ഒന്നിട്ടാൽ മതി. മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇടാം. മല്ലിയില ഇല്ലാത്ത കാരണം ഞാൻ കറിവേപ്പില ഇട്ടത്. ഞാൻ അതിലധികം എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി എണ്ണയോ ഇതുപോലെ എല്ലാ കാര്യങ്ങളും കുറച്ച് കൂടുതൽ ചെയ്യാൻ വേണ്ടുന്നവർക്ക് കേട്ടോ. അല്ലാത്തവർക്ക് അങ്ങനെയും ചെയ്യാം. കാര്യം ഞാൻ അധികം എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫ്രൈ ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ സോയാ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് എടുക്കാം.